ഹുറൂഫു ഹൽഖിൻ സിത്തത്തുൻ ഹംസും വഹാ ഐനും വഹാഉൻ സുമ്മ ഗൈനുൻ സുമ്മ ഖാ. നാം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട നിയമമാണ് ilhaar എന്നുള്ളത്. ilhaar എന്ന് പറഞ്ഞാൽ വെളിവാക്കുക. സുക്കൂനുള്ള നൂനിൻ്റെയും തെൻവീനിൻ്റെയും ശേഷം, സുക്കൂനുള്ള മീമിൻ്റെ ശേഷമുള്ള നിയമങ്ങൾക്ക് ഇൻഷാ അല്ലാ നമുക്ക് പിന്നീട് പറയാം, നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇപ്പോൾ പറയുന്നത് സുക്കൂനുള്ള ilhaar മാത്രമേ പറയുന്നുള്ളൂ. സുക്കൂനുള്ള നൂനിൻ്റെയും അല്ലെങ്കിൽ തെൻവീനിൻ്റെയും ശേഷമുള്ള ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ ആറെണ്ണമാണ്. ഹുറൂഫു ഹൽഖിൻ സിത്തത്തുൻ ഹംസും വഹ ഐനും വഹഉൻ സുമ്മ ഗൈനുൻ സുമ്മ ഖാ. ഈ ആറ് അക്ഷരങ്ങൾ. ഹൽക്ക് എന്ന് പറഞ്ഞാൽ തൊണ്ട, ഈ തൊണ്ടയുടെ ഭാഗം, ഈ കഴുത്തുണ്ടല്ലോ, പെരടി കഴുത്ത്, ഇതാണ് ഈ ഹൽക്ക് എന്ന് പറഞ്ഞാൽ. ഹൽക്ക് മൂന്ന് ഭാഗമായിട്ട് തിരിക്കണം എന്നുള്ളതാണ്. മൂന്ന് ഭാഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിലെ താഴ്ഭാഗം, കഴുത്തിൻ്റെ ഏറ്റവും താഴ്ഭാഗം, അതിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ട രണ്ടക്ഷരങ്ങളുണ്ട്. അത് ഹംസ്, പിന്നെ ഹംസയാണ്. ആ ഇ ഉ. അലിഫിന് ഫത്ത് ഇട്ടാൽ അല്ലെങ്കിൽ കസർ ലൊമ്മ് ഇതൊക്കെ ഇട്ടാൽ എന്താണ്? ഹംസയായിട്ട് മാറി. അല്ലെങ്കിൽ ഹംസയുടെ ചിഹ്നമുണ്ടല്ലോ, അപ്പോൾ ഹംസയുടെ ചിഹ്നമിട്ടാലും അതിന് ഫത്ത് ഇട്ടാൽ പിന്നെ ആ എന്നാ വായിക്കുക, അലിഫിന് ഫത്ത് ഇട്ടാൽ പിന്നെ ആ എന്ന് വായിക്കുക. ഇതാണ് ഹംസ. ഹംസയോ അല്ലെങ്കിൽ ഹ, കെട്ടുള്ള ഹ ഉണ്ടല്ലോ, ഹ. ഇപ്പൊ ഈ രണ്ട് അക്ഷരങ്ങൾ ഹൽക്കിൻ്റെ അക്ഷ ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ആറെണ്ണമാണ്. അതിൻ്റെ തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്ന് വരേണ്ട അക്ഷരങ്ങളാണ് ഈ രണ്ട് അക്ഷരങ്ങൾ. ഏത്? ഹംസയും പിന്നെ ഹ ഉം. തൊട്ടു മേലെയായിട്ട് അതിൻ്റെ മധ്യത്തിൽ നിന്ന്, തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന് മധ്യഭാഗത്തു നിന്ന് വരേണ്ടതാണ്. നമ്മളൊന്ന് പറഞ്ഞു നോക്കിയാൽ മതി. അതിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടത് ആ ഇ ഉ ഹ ഇഹ് ദീന ഇഹ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. ഇനി തൊട്ട് മുകളിൽ നിന്ന് ഐന്, അതുപോലെ തന്നെ ഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹ. അപ്പൊ ഈ ആറ് അക്ഷ പിന്നെ ഹും ഐനും, അപ്പൊ ഇത് തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ് വരേണ്ടത്. ഇനി തൊണ്ടയുടെ മേലെ ഭാഗത്തു നിന്ന് വരേണ്ടതാണ് ഗൈന്, പുള്ളിയുള്ള ഗൈന്, അതുപോലെ തന്നെ ഹ. അപ്പൊ ഈ ആറ് അക്ഷരങ്ങൾ സുക്കൂനുള്ള നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം വന്നാൽ, അതാണ് ഇപ്പോൾ നമ്മൾ പ്രധാനമായും പറയുന്നത്. മറ്റേത് മഖ്റജുകളാണ് ഇപ്പോൾ പറഞ്ഞത്, പിന്നെ അതിൻ്റെ പിന്നെ പുറപ്പെടുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ ആറക്ഷരങ്ങൾ ഏത്, ഈ ആറക്ഷരത്തിൽപ്പെട്ട ഏതക്ഷരം സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഈ ആറക്ഷരം വന്നാൽ, അല്ലെങ്കിൽ തെൻവീനിൻ്റെ ശേഷം ഈ ആറക്ഷരങ്ങൾ വന്നാൽ, ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ അവിടെ ഈ തെൻവീനിനെ വെളിവാക്കിയിട്ട് പറയണം, അല്ലെങ്കിൽ നൂനിനെ വെളിവാക്കിയിട്ട് പറയണം. അതാണ് ilhaar. അതിൽപ്പെട്ട ഒരു ഉദാഹരണമാണ്, നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ഇൻ ഹുവ, ഇൻ സുക്കൂനുള്ള നൂന് വന്നു, അതിന് ശേഷം ഇൽഹാറിൻ്റെ അക്ഷരമായ ഹൽക്കിൻ്റെ അക്ഷരമായ ഹ വന്നു. അപ്പോൾ ഇൻ എന്ന് വെളിവാക്കിയിട്ട് പറയണം, അതാണ് നമ്മുടെ നിയമം. ഇൻ ഹുവ. അപ്പം ഈ ആറക്ഷരങ്ങൾ എപ്പോഴും ഓർമ്മയിലുണ്ടാകണം. ഹംസ, ഹ, ഐന്, ഹ, ഗൈന്, ഹ, ഈ ആറക്ഷരങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. ഈ ആറക്ഷരങ്ങൾ എവിടെ കണ്ടാലും, സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം എവിടെ കണ്ടാലും അവിടെ വെളിവാക്കണം. ഇൻ ഹുവ. അതുപോലെ തന്നെ അടുത്തൊരു ഉദാഹരണം, സുക്കൂണ പിന്നെ തെൻവീനിൻ്റെ ശേഷം ഹംസ വന്ന് എന്നുള്ളതാണ്. ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി അൻ അൻദിർ ഇലാ ഖൗമിഹി അൻ അൻദിർ ഖൗമക്. ഇവിടെ നൂഹൻ എന്ന് തെൻവീൻ്റെ ശേഷം ഉച്ചാരണത്തിൽ വരുന്ന അടുത്ത അക്ഷരം ഹംസയാണ്, ഇ എന്നുള്ളതാണ്, ഇൽഹാറിന്റെ അക്ഷരമാണ്. അപ്പൊ നൂഹൻ ഇല അവിടെ വെളിവാക്കി. ഇല ഖൗമിഹി അൻ അൻദിർ, അൻ ആ അവിടെ എന്താണ് സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ വന്നു എന്നുള്ളതാണ്. ഇവിടൊക്കെ എന്ത് ചെയ്യണം? വെളിവാക്കണം. അൻ എന്ന് നൂനിനെ വെളിവാക്കി പറയണം. അതേപോലെ തന്നെ അതിൻ്റെ അവസാന ഭാഗത്ത് അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅ്തിയഹും അൻ യഅ്തിയഹും അദാബുൻ അലീം, അദാബുൻ അലീം, അദാബുൻ ബുൻ എന്ന് ആ തൻവീനിനെ വെളിവാക്കി പറഞ്ഞു എന്നുള്ളതാണ്. അടുത്തത് വമാ ലഹും ബിഹി മിൻ ഇൽമിൻ ലഹും വമാ ലഹും ബിഹി മിൻ ഇൽമിൻ മിൻ ഇൽമിൻ ഇൻ യത്തബിഊന ഇല്ലല്ലൻ.
മിൻ ഇൽമിൻ ഇൻ യത്തബിഊന ഇല്ലല്ലൻ. അവിടെ മിൻ മിൻ ഇൽം, അവിടെ എന്ത് ചെയ്തു? മിൻ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഐന് വന്നു. അവിടെ എന്ത് ചെയ്യണം? മിൻ എന്ന് വെളിവാക്കി പറയണം. ഇൻ യത്തബിഊൻ അല്ലേ? അവിടെ സുക്കൂനുള്ള നൂനിനെ വെളിവാക്കിയോ? ഇല്ല. കാരണം അവിടെ നൂനിന് ശേഷം യാ ആണ് വന്നിട്ടുള്ളത്. അവിടെ ഇദ്ഗാമും ബിഗുന്നയാണ്. നമ്മുടെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നോരോന്നായിട്ട് നമുക്ക് പ്രത്യേകം വേർതിരിച്ചുകൊണ്ട് നമുക്ക് പറയാം. അപ്പൊ ഇൽഹാറിൻ്റെ നിയമങ്ങളാണ് ഇപ്പൊ പറയുന്നത്. അടുത്തൊരു ഉദാഹരണം നോക്കാം. ഹൽ അതാക ഹദീസുൽ ഗാഷിയ വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ യൗമഇദിൻ ഖാശിഅ. യൗമഇദിൻ അവിടെ തൻവീനെ വെളിവാക്കി. ശേഷമുള്ള അക്ഷരം ഇൽഹാറിന്റെ ഹ ആണ്. തസ്ലാ നാറൻ ഹാമിയ തസ്ലാ നാറൻ ഹാമിയ. അവിടെ നാറൻ എന്ന് തൻവീനിനെ വെളിവാക്കാനുള്ള കാരണം ശേഷമുള്ള അക്ഷരം ഇൽഹാറിന്റെ അക്ഷരമായ ഹ വന്നു എന്നുള്ളതാണ്. തുസ്ഖാ മിൻ ഐനിൻ ആനിയ. ഇവിടൊക്കെ എന്ത് ചെയ്യണം? അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തുസ്ഖാ മിൻ ഐനിൻ ആനിയ. ആ എന്ന് പറയുമ്പം ഹൽക്കിൻ്റെ തൊണ്ടയുടെ താഴ്ഭാഗത്ത് നിന്ന് ഉള്ളിൽ നിന്ന് വരേണ്ടതാണ് ആനിയ. അതേപോലെ തന്നെ ഐന് പറയുമ്പം ഐനെന്ന് പറയരുത്, ഹംസ പറയുന്ന കോലത്ത് പറയരുത്, തൊണ്ടയുടെ മേലെ ഭാഗത്തു നിന്നാണ് വരേണ്ടത്. തുസ്ഖാ മിൻ ഐനിൻ ആനിയ. അതുപോലെ തന്നെ സുക്കൂണുള്ള നൂനിന് ശേഷം ഐന് വന്നതിനുള്ള ഉദാഹരണം വളുമും വളുമും യദക ഇലാ ജനാഹിക തഖ്റുജ് തഖ്റുജ് ബൈളാഅ മിൻ ഗൈരി സൂഇൻ ആയതൻ ഉഖ്റാ. ഇവിടെ സുക്കൂണുള്ള നൂനിന് ശേഷം ഗൈന് വന്നു. മിൻ ഗൈരി മിൻ ഗൈരി സൂ, ഇവിടെ സൂഇൻ ആയതൻ ഉഖ്റാ. ഇവിടെ ഹംസക്ക് തൻവീനാണ്, തൻവീൻ്റെ ശേഷം പിന്നെ ഹംസ വന്നു അല്ലേ? അവിടെ അടുത്തതും ആയത്തൻ എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ എന്താണ്? ഹംസയാണ്. അവിടേക്ക് എന്ത് ചെയ്യണം? വെളിവാക്കി പറയുക എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ilhaar എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഹൽക്കിൻ്റെ അക്ഷരം ആറെണ്ണമാണ്. ഹുറൂഫു ഹൽഖിൻ സിത്തത്തുൻ ഹംസും വഹ ഐനുൻ വഹാഉൻ സുമ്മ ഗൈനുൻ സുമ്മ ഖാ.